ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതി വ്യാഴാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇടവേളയ്ക്ക് ശേഷം മഴ ശക്തമാവുകയാണ്. ഇന്ന് തൃശൂർ, eranakulam, ഇടുക്കി, kottayam, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പറഞ്ഞു. ഡാമുകളിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. മലയോര മേഖലയിൽ താമസിക്കുന്നവർക്കും തീരദേശവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. kerala തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കില്ല. അടുത്തൊരു അറിയിപ്പ്, വൈദ്യുതി ബില്ലടക്കുമ്പോൾ ആയിരം രൂപ വരെ മാത്രം പണമായി സ്വീകരിക്കാനുള്ള തീരുമാനം കർശനമായി നടപ്പിലാക്കാൻ കെ സി ബി. ആയിരം രൂപയ്ക്ക് മുകളിലാണ് ബില്ലെങ്കിൽ അത് ഓൺലൈനായി മാത്രമാണ് അടക്കാൻ സാധിക്കുക. ഒരു കെ സി ബി ഓഫീസിൽ ബില്ലടക്കുന്നതിനായി രണ്ട് ക്യാഷ് കൗണ്ടറുകൾ ഉള്ളിടത്ത് ഒന്ന് നിർത്തലാക്കാനും തീരുമാനമായിട്ടുണ്ട്. ഒരേ കെട്ടിടത്തിൽ രണ്ട് സെക്ഷൻ ഓഫീസുകൾ പ്രവർത്തിക്കുന്നിടത്തും ഒരു കൗണ്ടറേ ഇനി ഉണ്ടാവുകയുള്ളൂ. ബില്ലടക്കുന്നതിനുള്ള സമയക്രമത്തിലും മാറ്റം വരുത്താനാണ് തീരുമാനം. രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറു വരെ പണം സ്വീകരിക്കുന്നത് രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് മൂന്ന് വരെ മാത്രമായി ചുരുക്കി. എഴുപത് ശതമാനം ബില്ലുകളും ഇപ്പോൾ ഓൺലൈനായാണ് അടക്കുന്നത്. ഇത് കണക്കിലെടുത്താണ് കൗണ്ടറുകൾ കുറയ്ക്കുന്നത്. അടുത്തൊരു അറിയിപ്പ്, പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ വാഹനമോടിക്കുന്നതിന് നടപടിക്കൊരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. നോ കീ ഫോർ കിഡ്സ് എന്ന പ്രചാരണത്തിന്റെ ഭാഗമായി പ്രായപൂർത്തിയാകാത്തവരുടെ ഡ്രൈവിംഗ് കുറ്റകരമാണെന്ന് ബോധവൽക്കരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. പ്രായപൂർത്തിയാവാത്തവർ വാഹനം ഓടിക്കുന്നത് പരിശോധിക്കുവാൻ എൻഫോഴ്സ്മെന്റിന്റെ നേതൃത്വത്തിൽ കർശന പരിശോധനകൾ നടത്തപ്പെടും. സ്കൂൾ പരിസരങ്ങൾ, പൊതു ഇടങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് നിയോഗിക്കപ്പെട്ട എൻഫോഴ്സ്മെന്റ് വിഭാഗം പരിശോധന നടത്തുമെന്നും പ്രായപൂർത്തിയാവാത്തവർ വാഹനം ഓടിക്കുന്നത് കണ്ടെത്തിയാൽ ആദ്യഘട്ടത്തിൽ ബോധവൽക്കരിക്കുകയും വാഹനമോടിച്ച കുട്ടിയെയും രക്ഷിതാക്കളെയും പ്രത്യേക ക്ലാസ്സിൽ ഇരുത്തുകയും ചെയ്യുന്നതായിരിക്കും. എന്നാൽ കുട്ടിയെ വീണ്ടും പിടിക്കപ്പെട്ടാൽ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതിന് പതിനായിരം രൂപ പിഴയും പ്രായപൂർത്തിയാവാത്ത കുട്ടിക്ക് വാഹനം കൊടുത്തതിന് രക്ഷിതാവിനും വാഹന ഉടമയ്ക്കും ഇരുപത്തിയ്യായിരം രൂപ പിഴയും ഒരു വർഷം വരെ തടവും വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കൽ, ജുവനൈൽ നിയമപ്രകാരമുള്ള നടപടികൾ എന്നിവ നേരിടേണ്ടി വരുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ്, റെക്കോർഡിലെത്തിയതിന് പിന്നാലെ കേരളത്തിലെ സ്വർണ്ണവില കുറഞ്ഞു. ഇന്നലെ ഗ്രാമിന് ഇരുപത് രൂപയുടെ കുറവാണ് ഉണ്ടായത്. പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയിൽ നിന്നും പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായാണ് വില കുറഞ്ഞത്. പവന്റെ വിലയിൽ നൂറ്റി അറുപത് രൂപയുടെ കുറവുണ്ടായി. എൺപത്തിരണ്ടായിരത്തി എൺപത് രൂപയിൽ നിന്ന് എൺപത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയായാണ് വില കുറഞ്ഞത്. വലിയ റെക്കോർഡ് കുറിച്ച സ്വർണം ഒരു ബ്രേക്കിട്ടിരിക്കുകയാണ്. ആഗോള വിപണിയിലും ഇതേ സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.